Praise the Lord. എൻ്റെ പേര് സോൺ സെബസ്, തിരുവമ്പാടി, കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി രൂപതയിലെ തിരുവമ്പാടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ സർക്കാർ സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളെപ്പോലുള്ള എൻട്രി കേഡറിൽ കയറി പ്രൊമോഷൻ ആകുന്നവർക്ക് ഉള്ള ഒരു സ്വപ്ന സ്ഥാനമെന്ന് പറയുന്നതാണ് ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ടെസ്റ്റൊക്കെ എഴുതി ക്വാളിഫൈ ചെയ്ത് നിൽക്കുമെങ്കിലും അത് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സെലക്ഷനാണ് അതിനുള്ളത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് അതിലേക്കൊരു ലിസ്റ്റ് വിളിച്ചു. ലിസ്റ്റ് വിളിച്ച സമയത്ത് എൻ്റെ മനസ്സിൽ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ ഇതുവരെ നടന്ന എല്ലാ പ്രൊമോഷനുകളിലും പല സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫറായി പോയെങ്കിലും അതെല്ലാം എനിക്ക് നമ്മുടെ വീടിനടുത്തേക്ക് തന്നെ കോഴിക്കോട്ടേക്ക് തിരിച്ചു കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായത്. അത് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മ പ്രായമായി കിടക്കുന്നു വീട്ടിൽ. അപ്പം കോഴിക്കോട് തന്നെ കിട്ടിയേ പറ്റുള്ളൂ. പക്ഷേ സ്റ്റേറ്റ് വൈസുള്ള ലിസ്റ്റിൽ എങ്ങനെ വേണേലും സംഭവിക്കാം, എങ്ങോട്ട് വേണേലും പോകാം. അപ്പം നമ്മൾ ചിലപ്പം നോക്കുന്ന പോസ്റ്റിലേക്ക് സീനിയറായിട്ടുള്ള ഒരാൾ നോക്കിയാൽ അതങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെ ഉള്ള പ്രതിസന്ധികളുള്ളതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബറിലാണ്. നവംബറിൽ ലിസ്റ്റ് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു, ഡിസംബറിൽ പുതുക്കാനുണ്ട്. ഡിസംബറിൽ പുതുക്കുമ്പം ഇത് ഒന്നാമത്തെ നിയോഗമായിട്ട് തന്നെ വെക്കണം എന്ന് വെച്ചു. കാരണം അതിനൊരു കാരണമുണ്ട്. നമ്മൾ അച്ഛൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, അസാധ്യ കാര്യങ്ങൾ നമ്മൾ ഉടമ്പടിക്ക് വരുമ്പം അസാധ്യ കാര്യം ആദ്യം വെക്കണമെന്ന്. എൻ്റെ ജീവിതത്തിലെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. കാരണം എൻ്റെ മോള് +2 കഴിഞ്ഞ് കൊറോണ കാലത്താണ് പഠിച്ചത്. ആ കാലമെല്ലാം കഴിഞ്ഞ് NIT എൻ്റെ JEE എഴുതുന്ന സമയത്ത് അതിൻ്റെ 2 ദിവസം മുമ്പാണ് എനിക്കിവിടെ വന്ന് ഉടമ്പടി പുതുക്കാനുള്ളൊരവസരം കിട്ടിയത്. അത് കഴിഞ്ഞ് വന്ന് ഉടമ്പടി പുതുക്കിപ്പോയപ്പോൾ അന്ന് ആദ്യം തന്നെ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് എഴുതിയതിന് ശേഷം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ബ്രാക്കറ്റിലെഴുതി ഞങ്ങളുടെ വീടിനടുത്താണ് NIT Kozhikode എന്നെഴുതി. ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കൃപയെന്ന് പറയാം. അന്ന് അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് പോയി എഴുതിയ എക്സാമിൽ നമുക്ക് ഉടമ്പടി 90 ദിവസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഈ 90 ദിവസം തികയുന്നതിന് മുമ്പ് 87-ാമത്തെ ദിവസം മോൾക്ക് എല്ലാ കാര്യങ്ങളും ശരിയായി അഡ്മിഷൻ NIT Kozhikode NITയിൽ കിട്ടി. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കെപ്പോഴും അറിയാം, not by merit but by grace എന്നുള്ള ആ ഒരു സംവിധാനത്തോടു കൂടി തന്നെ ആ ഒരു ആശയത്തിൽ മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിലും നവംബറിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഡിസംബറിൽ ഉടമ്പടി പുതുക്കാനുണ്ട്. ഞാൻ എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ വലിയൊരു സ്വപ്നമാണ്, ഞാൻ തീർച്ചയായിട്ടും എഴുതി, ഒന്നാമത്തെ നിയോഗമായിട്ട് തന്നെ എഴുതി, എനിക്കിത് പ്രൊമോഷൻ കിട്ടണം, കോഴിക്കോട് കിട്ടണം എന്ന് ഞാൻ എഴുതി.
എന്താണെന്നറിയില്ല, പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ സാധാരണഗതിയിൽ ഒന്നും രണ്ടും ലിസ്റ്റൊക്കെ കോൾ ഫോർ ചെയ്യുന്നതാണ്. ഇതൊന്നും സംഭവിച്ചില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ കരട് ലിസ്റ്റ് വന്നു, പെട്ടെന്ന് എൻ്റെ ഫൈനൽ ലിസ്റ്റും വന്നു. ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ സ്പീഡ് കാണുമ്പം ഇത് നമ്മുടെ മാനുഷികമായിട്ട് നടക്കുന്നതല്ല, അത് ദൈവം പ്രവർത്തിക്കുന്നത് തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു ഡേറ്റ് തീരുമാനിച്ചു. നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ആദ്യം എനിക്ക് 87 ദിവസത്തിനുള്ളിലാണ് തന്നതെങ്കിൽ ഇത് ഞാൻ 87 ദിവസം മാർച്ച് 1-ന് മുമ്പ് ഇത് നടക്കുമെന്ന് തീരുമാനിച്ചു, ഉറപ്പിച്ചു, പ്രാർത്ഥിച്ചു. പലപ്പോഴും ഞാൻ വിചാരിച്ചു ഞാൻ എന്തൊരു ധൈര്യത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, സ്റ്റേറ്റ് വൈസ് ആയിട്ട് നടക്കാവുന്ന ഒരു കാര്യത്തിന് ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം അതിലൊരു ചെറിയൊരു ഫൂളിഷ്നെസ് ഇല്ലേന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വലിയൊരു ധൈര്യം, ഇത് നമുക്ക് അവിടെ തന്നെ കിട്ടും. അതിനുവേണ്ടി ആരെ കണ്ട് നമ്മൾ പരിശ്രമിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാണ്, ഇവിടെ കിട്ടും, അത് ഷുവറാണ് എന്നുള്ളത് തന്നെ. ഈ 23-ാം തീയതി പെട്ടെന്ന് ഓർഡർ ഇറങ്ങുകയും ദൈവത്തിൻ്റെ പ്രത്യേക കൃപ കൊണ്ട് എനിക്ക് കോഴിക്കോട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഓഫീസിൽ തന്നെ കിട്ടുകയും ചെയ്തു. ഇത് നമ്മുടെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആർക്കാണെങ്കിലും അസുഖം വന്നാലും മരുന്നിന് മുമ്പ് നമ്മൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഉപകാരം, ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരസുഖവും മൂർച്ഛിക്കാറില്ല. അത് അതിൻ്റെ ആ ഒരു നോർമൽ കോഴ്സിൽ തന്നെ തീരും. കാരണം നമുക്കൊരു വിശ്വാസമുണ്ട് ഇത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എൻ്റെ ഔദ്യോഗിക ആവശ്യങ്ങളിലും എവിടെയാണോ പ്രതിസന്ധി, എന്തിലാണോ ബുദ്ധിമുട്ടുള്ളത്, അവിടെ നമ്മൾ കാശുരൂപം കൊണ്ടുപോയി കൈ പിടിക്കും. അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു അവസരത്തിലും ഞാൻ നോക്കി വെച്ച ഓഫീസിൽ ഞാൻ ഒരിക്കൽ കൊണ്ടുപോയി ഒരു ഇച്ചിരി ഉപ്പിട്ട് വെച്ചു, പ്രാർത്ഥിച്ചു, മാതാവേ, അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ, തിരുക്കുമാരൻ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കിവിടെ തരണം. കാരണം അച്ഛൻ, ഞാൻ ഓരോ നിയോഗം വെക്കുമ്പോഴും പണ്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന നിയോഗം വെക്കുന്ന നിയോഗത്തിൽ ഫാദർ കണ്ടൻറ്റ് ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ അതേപ്പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ 6 നിയോഗവും വെക്കുമ്പം അതിൽ സ്വർഗസ്നായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയാൽ, അല്ലെങ്കിൽ സ്വർഗസ്നായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറിയാൽ എനിക്ക് പിണക്കമാകുമോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഈ ഒരു വിഷയം വരുമ്പോൾ ഇതിലൊന്നും എൻ്റെ ഒരു അവസരത്തേക്കാൾ കൂടുതലായിട്ട് പ്രായമായ അമ്മയുടെ കൂടെ ആൾ വേണം. അതുപോലെ തന്നെ എൻ്റെ ഒത്തിരി എൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സഹായങ്ങൾ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അവരുടെയും കൂടിയും കാര്യം ചിന്തിച്ചപ്പോൾ എന്തു വന്നാലും ഇതിലൊരു ഫാദർ കണ്ടൻറ്റ് ഉണ്ട്, അപ്പോൾ ഇതിൽ ദൈവം എന്താണേലും അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ചു. ആ ഒരു കാര്യം നടന്നു. അതിന് ദൈവത്തിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. കൃപാസനപത്രം ഞങ്ങളിവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ആദ്യകാലത്തൊക്കെ നമുക്ക് കൃപാസനപത്രം കൊടുക്കുമ്പം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും ഞങ്ങളുടെ ഇവിടെ മലബാർ മേഖലയിലൊന്നും കൃപാസനപത്രം കൊടുക്കുന്നതിന് ഒരു നാണക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. കൈ പിടിച്ചാൽ മതി, ആൾക്കാർ കൊണ്ടുപോയിക്കോളും, ഇഷ്ടംപോലെ കൊണ്ടുപോകും. അപ്പം കൃപാസനപത്രമാണെങ്കിലും എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ കൊടുക്കുമ്പം ഇതുപോലെ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ജോലി സ്ഥലത്തും മറ്റും കൊടുക്കാൻ പറ്റും. അവിടെ ആകുമ്പം പലരും പരിചയമില്ലാത്തവരുണ്ട്, ട്രോളുകൾ കണ്ടവരുണ്ട്, അങ്ങനെയുള്ളവർക്ക് ആ ഒരു രീതി കാണാൻ വേണ്ടി മേടിക്കും. പക്ഷേ നമ്മൾക്കുണ്ടാകുന്ന വലിയൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന 20 പേരും മാനസാന്തരപ്പെടുമെന്നോ 20 പേർക്കും മാതാവിനോട് ആകർഷണീയത തോന്നുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ പേര് ഇത് വായിച്ച് അവർ സൈറ്റുകൾ സന്ദർശിച്ച് സാക്ഷ്യങ്ങൾ തന്നെ എത്രയോ എണ്ണം വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള ആൾക്കാർ പറയുന്നതുണ്ട്. എത്രയോ വലിയ വലിയ ആളുകളുടെ സാക്ഷ്യങ്ങളുണ്ട്. ഇത്തരം സാക്ഷ്യങ്ങളെല്ലാം കണ്ടിട്ടാവണം അവരെല്ലാവരും തന്നെ നമ്മൾക്ക് ഈ കൃപാസനം എന്ന് പറയുന്നത് നമ്മൾ ബ്രാൻഡ് ചെയ്യുന്നുമുണ്ട്. ആ ബ്രാൻഡിനോട് ഇന്ന് ബഹുമാനമുള്ളൊരു സമൂഹം നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:37 തിരുവചനമാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വീണ്ടും വീണ്ടും നമ്മെ അനുസ്മരിപ്പിക്കുന്ന തിരുവചനമാണിത്. എങ്ങനെയാണ് ജീവിതത്തിൻ്റെ പല മേഖലകളിലുള്ളവർ ജോലിയും മറ്റ് പ്രൊഫഷണൽ ലെവലിലും ഒക്കെയുള്ളവർ ഒക്കെ ഇവിടെ വന്ന് ഇൻ്റലക്ച്വലായിട്ടുള്ള വ്യക്തികളൊക്കെ വന്ന് തങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. കൃപാസനത്തിൽ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങുമ്പോൾ മുതലേ ഇവിടെ വന്ന് അനുഭവ സാക്ഷ്യങ്ങൾ ഇങ്ങനെ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ, ആ കാര്യങ്ങളാണ് ഇവിടെ വന്ന് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിക്കുന്നു. അതിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും കൃപാസനത്തിലേക്ക് പരിശുദ്ധ അമ്മ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ തൻ്റെ പ്രൊമോഷനെക്കുറിച്ച് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു. ആ പ്രൊമോഷൻ ലഭിക്കേണ്ടതായ സാഹചര്യങ്ങൾ, അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ അമ്മയ്ക്കറിയാം. തൻ്റെ പ്രായമായ അമ്മയുടെ കാര്യമൊക്കെ നോക്കണം, തനിക്ക് കോഴിക്കോട് തന്നെ പ്രൊമോഷൻ ലഭിക്കണം, താൻ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ തന്നെ ആ അവസരത്തിൽ അത് ലഭിക്കുക യാതൊരു വിധത്തിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ല. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അങ്ങനെ എങ്ങനെയാണ് എത്ര പെട്ടെന്ന് തൻ്റെ പ്രൊമോഷനൊക്കെ ക്ലിയർ ആകുന്നു. അതുപോലെ തൻ്റെ മകള് JEE exam എഴുതുന്നു, കോഴിക്കോട് NITയിൽ തന്നെ ആ മകൾക്കും അതും ഉടമ്പടി എടുത്ത് ആ 90 ദിവസത്തിനുള്ളിൽ തന്നെയാണ് സംഭവിക്കുന്നത്. ഇതാണ് മരിയൻ സ്പീഡ്, മരിയൻ ഫെയ്ത്ത് എന്ന് പറയുക. അതായത് പരിശുദ്ധ അമ്മ സുവിശേഷം നമുക്ക് കാണിച്ചു തരുന്ന തീഷ്ണതയേറിയ വ്യക്തിയാണ്. അമ്മ തൻ്റെ ഗർഭാവസ്ഥയിൽ തന്നെയാണ് എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് തിടുക്കത്തിൽ, അതും നിരന്ന പ്രദേശത്തിലൂടെയല്ല, മലമ്പ്രദേശത്തിലൂടെയാണ് അമ്മ പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ആ സ്ത്രീ അങ്ങനെ ഒരു യാത്ര നടത്തുക, ഇതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അമ്മയുടെ ആ ദൈവസ്നേഹം, അമ്മയിൽ നിറഞ്ഞ ദൈവസ്നേഹാഗ്നി, അത് അമ്മ ഊതി കത്തിക്കുകയാണ്. അത് കുരിശിൻ ചുവട് വരെ അമ്മ ഊതി കത്തിച്ചുകൊണ്ട് അമ്മ നിൽക്കുകയാണ്. അമ്മയ്ക്ക് പിന്നീട് സഹനങ്ങളില്ലായിരുന്നു എന്നുള്ളതല്ല, എന്നാൽ ജീവിതത്തിലെ ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മാതൃകയും രക്ഷകയും മധ്യസ്ഥയും ഒക്കെ ആയിട്ട് അമ്മ തന്നെയാണുള്ളത്. അമ്മയുടെ മാധ്യസ്ഥം അതുകൊണ്ട് നമുക്ക് കൂടുതലായി അപേക്ഷിക്കാം. അമ്മ നമ്മെ കൈവിടില്ല.
ഏത് വിപൽസന്ധിയിലും നമുക്ക് കൂട്ടും തുണയുമായിട്ടുണ്ട്. അമ്മ തന്നെയാണ് പറഞ്ഞത്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അതാദ്യം അറിഞ്ഞതമ്മയാണ്, അതിന് ആമേൻ പറഞ്ഞത് അമ്മയാണ്. തൻ്റെ തിരുക്കുമാരനെ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ, ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുവാനും ആ അമ്മ തന്നെയാണ് ഇടയാകുന്നത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഓരോ വ്യക്തികളും കുടുംബവും നേടിക്കൊണ്ടിരിക്കുന്ന എല്ലാ കൃപകൾക്കും, പ്രത്യേകിച്ച് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ ഈ മകനും കുടുംബത്തിനും നൽകിയ എല്ലാ നന്മകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.